മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈ ഒരു വലിയ നോമ്പിന്റെ കാലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് കുരിശിന്റെ വഴിയിൽ ആറാമത്തെ സ്ഥലത്ത് നമ്മൾ കണ്ടുമുട്ടുന്ന വേറോനിക്ക. ഈശോ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് ദുഃഖഭാരത്താൽ ആ വഴിയിലൂടെ നീങ്ങുമ്പോൾ ഈശോനെ കണ്ട ആ ഒരു നിമിഷം തൊട്ട് വെറോനിക്കയുടെ ഉള്ളിൽ ഒറ്റ ആഗ്രഹമായിരുന്നു, ഈശോനെ ഒന്ന് ആശ്വസിപ്പിക്കണം, ഈശോയുടെ അടുത്ത് എത്തണം. ചുറ്റുമുള്ള പടയാളികളും ജനങ്ങളും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവളുടെ ഉള്ളിൽ ഈശോയോടുള്ള അതിയായ സ്നേഹത്തെ പ്രതി അവൾ ഓടി ഈശോയുടെ അടുത്ത് എത്തുന്നു. തന്റെ തുവാലയെടുത്ത് ഈശോയുടെ മുഖം ഭക്തിപൂർവ്വം ഈശോയുടെ മുഖം രക്തത്തിൽ ഒട്ടിയിരിക്കുന്ന ആ മുഖം അവൾ തുടച്ചു. ഈ ഒരു പ്രവൃത്തി, ഈശോ ഒത്തിരി സങ്കടപ്പെട്ടിരിക്കുന്ന ഈ ഒരു സമയത്തുണ്ടായ ഒരു പ്രവൃത്തി ഈശോയ്ക്ക് എത്ര ആശ്വാസമായിട്ടുണ്ടാവും അല്ലേ? അതേപോലെ ഈ ഒരു നോമ്പുകാലത്ത് നമുക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ആശ്വാസമാകാം. ദുഃഖിച്ചിരിക്കുന്നവരെയും സങ്കടപ്പെട്ടിരിക്കുന്നവരുടെയും കണ്ണുനീർ തുടയ്ക്കുവാനും വേദനിക്കുന്നവരുടെ ഹൃദയം കാണുവാനും നമുക്കും സാധിക്കട്ടെ. വേറോനിക്കയെ പോലെ മറ്റുള്ളവരെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, എന്ത് പറയുന്നു എന്ന് ഓർക്കാതെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി മറ്റുള്ളവരെ സഹായിക്കുവാനും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി എല്ലാവരെയും സ്നേഹിച്ച് ജീവിക്കുവാനും ഈ ഒരു നോമ്പുകാലം നമുക്കും ഉപയോഗിക്കാം. അതേപോലെ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ നമുക്കും സാധിക്കട്ടെ. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ നമ്മുടെ വിശുദ്ധൻ വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ ജൂതരെയെല്ലാം കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ക്രൂരമായി ഇല്ലാതാക്കുന്ന സമയം അവരിൽ ഒരുവനായി കോൾബെയും പിടിക്കപ്പെടുന്നു. തികഞ്ഞ മരിയ ഭക്തനായ കോൾബെയ്ക്ക് തന്റെ പന്ത്രണ്ടാം വയസ്സിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷയായി രണ്ട് കിരീടങ്ങൾ കാണിച്ച് ഏതു വേണം എന്ന് ചോദിച്ചു. ഒന്ന് വിശുദ്ധിയുടെ വെള്ള റോസാപുഷ്പങ്ങൾ കൊണ്ടുള്ള കിരീടം, രണ്ട് രക്തസാക്ഷിത്വത്തിന്റെയും സഹനത്തിന്റെയും ചുവന്നത്. അന്ന് വിശുദ്ധൻ രണ്ട് കിരീടങ്ങളും കൈനീട്ടി സ്വീകരിച്ചിരുന്നു. സഹോദരനു വേണ്ടി ജീവൻ ത്യജിക്കുന്നതിലും വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ച ക്രിസ്തുനാഥന്റെ പാത പിന്തുടർന്ന് പോകുന്ന വിശുദ്ധനെയാണ് നാം പിന്നീട് കാണുന്നത്. ജയിലിൽ നിന്ന് അന്ന് ചാടിപ്പോയ ഒരാൾക്ക് പകരം പത്ത് പേരെ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകവേ അലറിക്കരഞ്ഞ മനുഷ്യന് പകരം കോൾബെ കടന്നു ചെല്ലുന്നു. ഫ്രാൻസിസ് ഗയോണിഷിൽ തടവുകാരന് പകരക്കാരനായി മരണം സ്വജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങുകയായിരുന്നു ഫാദർ കോൾബെ. ക്രിസ്തുവിനെ പോലെ വിശ്വാസം കൊണ്ടും വിജയം വരിച്ച വ്യക്തി എന്നാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയത്. ഫ്രാൻസിസ്കൻ സഭാ സന്യാസിയായ വൈദികൻ അങ്ങനെ സ്നേഹത്തിന്റെ രക്തസാക്ഷിയായി. സഹോദരർക്ക് വേണ്ടി ജീവൻ ജീവൻ ത്യജിക്കത്തക്ക നിർമ്മലമായ സ്നേഹം നിറയാൻ നമുക്കും പ്രാർത്ഥിക്കാം.